നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവില് കൂടുതലായും നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് എറണാകുളം ആലുവ ടൗണിൽ നോർത്ത് പറവൂർ റൂട്ടിൽ കോട്ടപ്പുറമുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് ദോശ മാസ്റ്ററെ ആവശ്യമായിട്ടുണ്ട്. അത്യാവശ്യം പാചകം കൂടി അറിയുന്ന ആളായിരിക്കണം. സാലറി 1100 രൂപയാണ് ഡെയിലി ലഭിക്കുക. എക്സ്പീരിയൻസിന് അനുസരിച്ചിട്ട് പിന്നീട് അത് കൂട്ടി കൊടുക്കുന്നതുമാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്പർ 9895570298. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കോട്ടക്കലിൽ പ്രവർത്തിക്കുന്ന ഫർണിച്ചർ ഹാൻഡ്വെയർസ് വിൽപ്പന നടത്തുന്ന കമ്പനിയിലെ ഗോഡൌണിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. സാലറി 15,000 രൂപ. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9778708413. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്തെ ഒരു പ്രമുഖ കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. സാലറി 30,000 രൂപ. കൂടാതെ താമസ സൗകര്യമുണ്ട്. അടുത്ത ഹെൽപ്പേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി 16,000 രൂപ, താമസ സൗകര്യമുണ്ട്. അപ്പോൾ ഇതിനോടൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9446411577. മറ്റൊരു നമ്പർ 7012355324. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ security head guard, security supervisor കോയമ്പത്തൂരിലേക്കാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി 21,000 രൂപ പ്ലസ് അക്കോമഡേഷൻ ഉണ്ട്. ESI, EPF ആനുകൂല്യങ്ങളുമുണ്ട്. പുതുതായി പണിതെടുക്കുന്ന സ്മാർട്ട് സിറ്റിയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്.
ഫോറസ്റ്റ് ബൗണ്ടറി ഉണ്ട്. ഫോറസ്റ്റ് റിലേറ്റഡ് വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. സെക്യൂരിറ്റി ഗാർഡായി എങ്കിലും ജോലി ചെയ്തുള്ള ഒരു പരിചയം ഇതിനുണ്ടായിരിക്കണം. യോഗ്യത SSLC or +2. English എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. തമിഴ് അറിയുന്നവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് 28 മുതൽ 52 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഫോൺ നമ്പറുകൾ പറയാം. 9544825150. മറ്റൊരു നമ്പർ 9544713913. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ലബോറട്ടറിയിലേക്ക് ചേർത്തലയിൽ നിന്ന് കളക്ഷൻ ബോയ്സിനെ ആവശ്യമായിട്ടുണ്ട്. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ്. സാലറി 13,000 രൂപ പ്ലസ് TA, ESI, PF ആനുകൂല്യങ്ങളുണ്ട്. സ്വന്തമായി ബൈക്ക് നിർബന്ധമാണ്. Qualification +2 and above. ഇപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9947380833. മറ്റൊരു നമ്പർ 8754489894. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഇടുക്കി ജില്ലയിൽ വാഗമണിലേക്ക് ജ്യൂസ്, ഷേക്ക്, ചായ, കോഫി ഇവ ഉണ്ടാക്കാൻ അറിയുന്ന ആളിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8848993723. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കോട്ടയം കഞ്ഞിക്കുഴിയിലുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബത്തിന് കുട്ടികളെ നോക്കുവാനും വീട്ടുജോലിക്കുമായി ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ പ്രായം വരുന്നത് 25 മുതൽ 45 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ 6567614603. മറ്റൊരു നമ്പർ 6566187349. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സാലറി മറ്റു കാര്യങ്ങളും ഒക്കെ പറയുന്നതായിരിക്കും. അടുത്തത് മെയിൽ ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. പ്രായമായ ഒരു അച്ഛന് 80 വയസ്സാണ്. അച്ഛന്റെ ദൈനംദിന കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു മെയിൽ സ്റ്റാഫിനെ ഉടൻ തന്നെ ആവശ്യമായിട്ടുണ്ട്. സാലറി 22,000 രൂപയാണ് ലഭിക്കുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം. അപ്പൊ ഇതിന് തയ്യാറായിട്ടുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9746854623. മറ്റൊരു നമ്പർ 8075631298. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ഫർണിച്ചർ ഹാർഡ്വെയർ കമ്പനിയിലേക്ക് ഗോഡൌൺ ഹെൽപ്പർ തസ്തികയിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. അഞ്ച് വേക്കൻസിയാണ് ഉള്ളത്. ഇതിന്റെ സാലറി വരുന്നത് 15,000 രൂപ. ഏജ് ലിമിറ്റ് 20 മുതൽ 40 വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അതായത് അവരുടെ CV അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9535822488. അപ്പൊ ഇതിൽ കോൾ ചെയ്യേണ്ട, നിങ്ങളുടെ CV ഈ നമ്പറിൽ അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവുകൾ ടീ മാസ്റ്റർ, സാലറി 900 രൂപ ഡെയിലി ലഭിക്കും. സ്നാക്സ് മാസ്റ്റർ, സാലറി 1000 രൂപ ഡെയിലി ലഭിക്കും. അടുത്ത ഒഴിവ് സപ്ലയറുടേതാണ്. സാലറി 600 രൂപ ഡെയിലി ലഭിക്കും. അടുത്തത് നാടൻ പണ്ടാരി, അത് ഒരു ഒഴിവാണുള്ളത്. സാലറി 1300 രൂപ ഡെയിലി ലഭിക്കും. ക്ലീനിങ് ബോയുടെ രണ്ടൊഴിവുണ്ട്. സാലറി 500 രൂപ ഡെയിലി ലഭിക്കും. ക്യാഷ്യർ സാലറി 600 രൂപ ഡെയിലി ലഭിക്കും. ഹെൽപ്പർക്ക് സാലറി 20,000 രൂപ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂരാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8867635698. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഹോട്ടലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി, തൃശ്ശൂരാണ്. അപ്പം ഒഴിവുകൾ പറയാം. പൊറോട്ട മേക്കർ, അടുത്തത് സപ്ലയർ, സപ്ലയർക്ക് ലേഡീസിനും ജെന്റ്സിനും അപേക്ഷിക്കാം. അടുത്തത് സ്നാക്സ് മേക്കർ, ഇത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെയാണ് വേണ്ടത്. ലേഡീസിനും ജെന്റ്സിനും ഇതിനും അപേക്ഷിക്കാം. അടുത്തത് കുക്ക്. ഇത്രയും ഒഴിവുകളുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8086501194, മറ്റൊരു നമ്പർ 9745793501. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഏതൊഴിവാണോ ആവശ്യമായിട്ടുള്ളത്, ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് കോൾ ചെയ്യാനാണ്. അപ്പോൾ കോൾ ചെയ്യേണ്ട സമയം കാര്യങ്ങളൊക്കെ ചിലതിൽ പറയുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ. അതുപോലെ ഒന്നും രണ്ടും ഫോൺ നമ്പറുകളുണ്ട്. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ ക്ഷമയോടെ കാത്തിരുന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും അവരെ വിളിച്ചു നോക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ CV ഒക്കെ അയച്ചു കൊടുക്കുമ്പോൾ അവർ തിരികെ നിങ്ങളത് കണ്ടിട്ട് തിരികെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.